ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് meat balls in a spicy sauce. വലിയ കാര്യങ്ങളൊന്നുമില്ല. ഒരു ഉള്ളി അങ്ങോട്ട് മുഴുത്ത ഉള്ളി എടുത്തേച്ച് ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുക. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ജാതിക്ക പൊടിച്ചതാ. ഇത് പൊടിച്ചത് മേടിക്കുന്നതിനെക്കാട്ടിലും നമ്മൾ അന്നേരം പൊടിക്കുന്നത് തന്നെയാണ് taste. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിയില വേണം. പിന്നെ ഇതാന്നു ഞാൻ കുറച്ച് കീമായ മേടിച്ചത്, അത് ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെച്ചേക്കുവാ. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ഏറ്റവും നല്ലത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇതിപ്പം റസ്ക് പൊടിച്ചതാ. ഏറ്റവും സ്വാദ് നമ്മുടെ സാധാ റൊട്ടി എടുത്തേച്ച് പൊടിച്ചെടുക്കുന്നതിനാണ് ഏറ്റവും സ്വാദ്. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയാന്നു, പിന്നെ ഒരു മുട്ട. ഇനി സോസ് ഉണ്ടാക്കാൻ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ വെജിറ്റബിൾ ഓയിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ, പിന്നെ കുറച്ച് ടൊമാറ്റോയുടെ പേസ്റ്റ്, അതായത് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ടൊമാറ്റോ അടിച്ചെടുത്തേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് പാപ്രിക്ക പൗഡറാന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇച്ചിരി മുളക് പൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി പച്ചമുളകോ ഇട്ടേച്ചാലും മതി. പിന്നെ അന്നേല കുറച്ച് വിനീഗർ. ഇതെന്നാന്നറിയോ, നമ്മൾ ഈ പാപ്രിക്ക പൗഡർ ഉപയോഗിച്ച് എന്നാത്തിനാന്നറിയാവോ, ഇതാകുമ്പോഴത്തേക്ക് കുറച്ച് ഒരു ഫ്ലേവർ ഡിഫറൻസ് വരും. പിന്നെ ടൊമാറ്റോ നമുക്ക് ബേസിക്കലി റെഡ് കളറാണ്. അന്നേരം നമ്മൾ വേറെ എന്നതേലും ഇപ്പോൾ പച്ചമുളക് ചേർക്കുവാണെങ്കിൽ അത് വേറിട്ട് നിൽക്കുവേ. അതുകൊണ്ടാണ് ഇതിന് ചേരുന്നത് തന്നെ അങ്ങ് ചേർക്കാം. പിന്നെ മുളക് പൊടിയൊക്കെ ഇടുവാന്നേൽ നമ്മളിവിടെ അന്ന് ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കുന്ന കൂട്ടിരിക്കും. ഇതൊന്നും നമ്മൾ ഈ പറഞ്ഞ കൂട്ട് ഈ meat balls and sauce, spicy sauce എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കി വെച്ച് അവസാനം എന്നാ പറയുക ടൊമാറ്റോ കറി ഉണ്ടാക്കുന്ന പോലെ ആയിക്കഴിഞ്ഞാൽ കൊള്ളുകയില്ല. അതുകൊണ്ട് ആ മുളക് പൊടിയൊന്നും വേണ്ട. ഒന്നെങ്കിൽ പാപ്രിക്ക അല്ലെങ്കിൽ കെയിൻ പെപ്പർ അല്ലെങ്കിൽ പച്ചമുളക് ഏതേലും ഒന്ന് ഇടാം. മുളക് പൊടി കഴിയുന്നതും ഇടാതിരിക്കുന്ന നല്ലേ. ഇനിയിപ്പോൾ അഥവാ ഇത് നമ്മൾ ഈ പറഞ്ഞ കൂട്ടൊന്നും ഇല്ലെങ്കിൽ പച്ചമുളക് നമ്മുടെ വീട്ടിൽ കാണുകയില്ലേ, അതൊന്ന് അരിഞ്ഞിട്ടേച്ചാൽ മതി. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാൻ ഒന്ന് കത്തിച്ചേച്ച് ഇതിനകത്തോട്ട് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ഉണ്ടാക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഒത്തിരി മൊരിഞ്ഞു പോവാതെ ഒന്ന് വാട്ടിയെടുത്തേച്ച് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കാനേ ഉള്ളൂ. ആദ്യം നമുക്കൊന്ന് ഉള്ളി വഴറ്റാം.
ഒത്തിരി എണ്ണ ഒഴിക്കണ്ട, ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചേച്ചാൽ മതി. എന്നാന്നോ ഇതിനകത്ത് ആ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാടാനായിട്ടേ ഉള്ളൂ. അന്നേരം ഒത്തിരി അങ്ങ് ചേർക്കുവാന്നേൽ നമ്മുടെ ആ ഇറച്ചിയിൽ നമ്മൾ ബോൾസ് ആക്കുമ്പോഴത്തേക്കുണ്ടല്ലോ അതിങ്ങനെ ഒത്തിരി എണ്ണ അങ്ങ് ഊറും. അതുകൊണ്ട് അതങ്ങ് വേണ്ട. ഒരു ഇച്ചിരി ഒരു നുള്ളോ വല്ല നുള്ളല്ല, എന്നാലും ഇച്ചിരി ഒന്ന് വഴറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ ഒഴിച്ചാൽ മതി. ഇതിനകത്തോട്ട് ആദ്യം ഒരു ഇച്ചിരി വെളുത്തുള്ളി ഇടണേ, കുറച്ച് മതി. വെളുത്തുള്ളിയുടെ ചുവയൊന്നും ചിലർക്കൊന്നും ഒത്തിരി പിടിക്കുവേല, അതുകൊണ്ട് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. എന്നാൽ ആ ഫ്ലേവർ വേണം താനും, ചുമ്മാ ഒക്കെയല്ല. ഇതൊന്നൊരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ, അതായത് ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി ഒരു അതിൻ്റെ ആ ഗുണം വേണം താനും, എന്നാൽ അതിൻ്റെ ചുവ പാടില്ല എന്ന് പറയുവാന്നേല ഒരു ഇച്ചിരി മൂക്കാനായിട്ട് വിട്ടു. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ആ ഉള്ളി അങ്ങ് ചേർക്കും. ഇതിനകത്ത് പച്ചമുളകില്ല, വേറെ ഒന്നും ചേർക്കുകയില്ല. അതുകൊണ്ട് ഇപ്പം കട്ട്ലേറ്റ് പോലെ ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചാൽ ഒക്കെയല്ല, ഇതിനകത്ത് ഇഞ്ചിയില്ല. ഇനി ഇതൊരു ഇച്ചിരി നല്ലതായിട്ടൊന്ന് വാടി വരട്ടെ. ഒന്നെങ്കിൽ നമ്മൾ ഇറച്ചി പ്രത്യേകം വേവിച്ച് വെച്ചേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ എന്നാന്നറിയോ എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഉള്ളി ഒന്ന് വാട്ടി കഴിയുകയല്ലേ, എന്നേച്ച് ഇതിനകത്തോട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർക്കുക. അതായത് മുട്ടയും ബ്രെഡ് ക്രംസും ഒഴിച്ച് ബാക്കി എല്ലാം ഇതിനകത്തോട്ട് അങ്ങ് ചേർത്ത് വേവിച്ചെടുത്തേച്ചാലും മതി. മുഴുവൻ വെള്ളവും പറ്റി കഴിഞ്ഞേച്ചാൽ നമ്മൾ ആ നല്ലോണം ആറിയതിന് ശേഷം മുട്ടയും ബ്രെഡ് ക്രംസും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചേച്ചാൽ അതിൻ്റെ ആ കുഴയ്ക്കുമ്പോൾ അതിൻ്റെ അയവുണ്ടല്ലോ, ഒത്തിരി അയഞ്ഞു പോകാനൊക്കെയല്ല, ബോൾ ഉരുട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു അയവ് വേണം. ഉള്ളി ഇപ്പം മൂത്തേ അതിൻ്റെ അകത്തോട്ട് ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ഇടാൻ പോകുന്ന ചിക്കനാന്നു. ചിക്കൻ ഇട്ടേച്ച് ബാക്കിയെല്ലാം ചേർക്കാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ചിക്കനേലൊന്നും പിടിക്കുകയില്ല. ഇത് ചിക്കൻ്റെ വെള്ളം ഫുള്ള് ഇതിനകത്ത് തന്നെ വറ്റിച്ചെടുത്തേക്കുവാ, അത് തന്നെയാണ് രുചി. അല്ലാതെ ചിക്കൻ്റെ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞേക്കരുത്, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ സ്വാദൊന്നും കിട്ടുകയില്ല. ഇതിനകത്തോട് തന്നെ ചിക്കൻ ഇട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ, അതല്ല വേവിച്ച് വെച്ചേക്കുവാന്നേല ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. അന്നേച്ച് ഇതിനകത്തോട്ട് നിറച്ച് മല്ലിയില, പിന്നെ അന്നേല് ഒരു ഇച്ചിരി, ഒത്തിരിയല്ല ഒരു നുള്ളേ ജാതിക്കായുടെ പൊടി. അതല്ല നമ്മൾ അത് ഇച്ചിരി അങ്ങോട്ട് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പൊടിച്ചത് മേടിക്കുവാന്നേലും ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. അതിനൊരു എന്നാ പറയുക, ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ആ ജാതിക്കായുടെ ഫ്ലേവർ മുന്നിൽ നിൽക്കുവേ, അത് കൊള്ളുകയില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ വേണം താനും, എന്നാൽ ഒത്തിരി ഇടുകയും വേണ്ട, ഒരു നുള്ള് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്, കുറച്ച് കുരുമുളക്, ഞാൻ ഉപ്പും കുരുമുളകും ഇട്ടേച്ചാ നമ്മുടെ ചിക്കൻ വേവിച്ചേക്കുന്നത്. എന്നാലും ഒരു ഇച്ചിരിയും കൂടി ഇട്ടു. കാര്യം എന്നാന്നോ, ഇതിനകത്തോട്ട് ഇനി ഇച്ചിരി ബ്രെഡ് ക്രംസ് വീഴാനുള്ളയാ, അന്നേച്ചാൽ ഒരു മുട്ടയും കൂടെ വീഴാനുള്ള. അപ്പം അതിനകത്തും കൂടെ പിടിക്കുമ്പോഴത്തേക്ക് ഈ ഉപ്പും കുരുമുളകും ഒക്കെ നല്ലോണം അങ്ങോട്ട് കുറയും. മീറ്റ് ബോൾസ് ബേസിക്കലി സ്പൈസി അല്ല, പക്ഷെ ഇതിൻ്റെ സോസ് ഇച്ചിരി സ്പൈസിയാണ്. ഇത് ഇച്ചിരി നല്ലതായിട്ട് ഒന്ന് അതിനകത്തോട്ട് ആ ഫുൾ ഫ്ലേവറും പിടിക്കാനുള്ളതാണ്. ഇനി ഇതിനകത്തോട്ട് അതിൻ്റെ ഫ്ലേവർ എല്ലാം ഇറങ്ങിയേക്കുക. ഇനി ഇതങ്ങോട്ട് ഓഫ് ചെയ്യുക. അതെ, ആ ചിക്കൻ നല്ലതായിട്ടൊന്ന് ആറിയതിന് ശേഷമേ ഞാൻ തിരിച്ചു വരുവുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇല്ലേൽ എൻ്റെ കൈ പൊള്ളും. ഇനി ഇതിനകത്തോട്ടാണെങ്കിൽ ആദ്യം നമുക്ക് എന്നാ ഇടേണ്ടതെന്നറിയാവോ? ആ മുട്ട പൊട്ടിച്ചങ്ങ് ഒഴിച്ചേക്കാം. ഇല്ലേലുണ്ടല്ലോ ആ നമ്മൾ ആ റൊട്ടിപ്പൊടി ചേർക്കുമ്പോഴത്തേന് അളവ് വ്യത്യാസങ്ങൾ വരാൻ പറ്റും. ഇത് ആദ്യമായിട്ട് നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാവേ. ഇതിനെ കൊണ്ട് അങ്ങോട്ടൊന്ന് പോട്ടെ, റൊട്ടിപ്പൊടി അങ്ങോട്ടിരിക്കുക. അതായത് നമ്മൾ ഈ കുഴയ്ക്കുന്നതിൻ്റെ ആ ഒരു ബാറ്ററിൻ്റെ കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബോൾസ് ഉരുട്ടാൻ നോക്കണം. അത് നമ്മൾ പിന്നെ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേനും ഉണ്ടല്ലോ അതങ്ങ് പൊട്ടിപ്പോകരുത്. പിന്നെ ബ്രെഡ് ക്രംസ് ചേർക്കുമ്പം ഉപ്പും കുരുമുളകും ഒക്കെ കുറയാൻ ചാൻസ് ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഒന്ന് taste നോക്കി വെച്ച് രണ്ടാമതൊന്ന് ചേർത്തേക്കണം. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കാവേ. കൊച്ചു മതി, ഒത്തിരി മുഴുത്തതാക്കണ്ട. നമുക്കൊന്ന് കഴിക്കാനായിട്ട് ഒരു ബോളാന്നേലും ഒറ്റയ്ക്ക് എടുത്ത് കഴിക്കാൻ ഒക്കുകയില്ല. അന്നേരം ഇച്ചിരി സ്റ്റൈലായിട്ടൊക്കെ പകുതി മുറിച്ചേച്ചൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ആ വലിപ്പം മതിയാവും. ഓ, അവസാനം ഉരുട്ടി ഉരുട്ടി വന്നപ്പോഴത്തേന് അവസാനം ഒന്നിനും തികയാത്ത പോലെ ആയിപ്പോയി. നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ ഇതെല്ലാം ഇച്ചിരി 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 പിച്ചി വെച്ചേച്ച് എല്ലാത്തിൻ്റെ മേളിലൊന്ന് ഒട്ടിച്ച് വെച്ചേച്ച് തേക്കുവേ. ഇതത് തന്നെയാണ് ഞാനും ചെയ്യാൻ പോകുന്നത്. അല്ലാതെ ഇത്രയും പോകുന്ന ഒരു സാധനം വെച്ചുകൊണ്ട് ഞാൻ എന്നാ എന്നാ വലിയതാക്കാനല്ലേ. അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി ഇതിനകത്തെല്ലാം വെച്ചേക്കാം. അപ്പം ആർക്കും പിണക്കം ഉണ്ടാവുമല്ലോ. ഇരിക്കട്ടെ. ഇനി പാത്രം കഴുകാനൊന്നും ആരും മെനക്കെടാൻ പോകരുത്. ഈ സെയിം പാത്രത്തിൽ തന്നെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉരുട്ടിയ മീറ്റ് ബോൾസ് ഉണ്ടല്ലോ, അതങ്ങോട്ട് വറുത്തെടുക്കുക. ഇതിനകത്തോട്ട് ഒലീവ് ഓയിൽ ഒരു ഇച്ചിരി, അതായത് വറുത്തെടുക്കാനാന്ന് ഒന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ ചിക്കൻ വറുക്കുന്ന കൂട്ട് അല്ലെങ്കിൽ മീൻ വറുക്കുന്ന കൂട്ട് ഒത്തിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച് വറുക്കാനല്ല പറഞ്ഞ്, ഒരു ഷാലോ ഫ്രൈ, അതായത് ഒരു ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച് ഇതിപ്പോൾ ഇങ്ങനെ ഒഴിക്കുന്ന കാണുമ്പോൾ എന്തോരം എണ്ണ ഒഴിക്കുന്നതെന്ന് തോന്നിപ്പോവും. പക്ഷെ അങ്ങനെ ഒന്നും ഞാൻ ഒഴിക്കുന്നില്ല, ഒരു ഇച്ചിരിയേ ഒഴിച്ചിട്ടുള്ളൂ. അന്നേച്ചാൽ ഇതിനെ ഒന്ന് വട്ടം ചുറ്റിക്കുക, ആ പാനയിൽ മുഴുവൻ ഒന്ന് ആയിക്കോട്ടെ ആ എണ്ണമയം അല്ലേ. വട്ടം ചുറ്റിച്ചേച്ചാൽ അത് നല്ലതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഓരോ ബോൾസ് ഇട്ടേച്ച് നമുക്കങ്ങ് വറുത്ത് കോരാവേ. അതായത് അവിടെ ഇവിടെ ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരികയല്ലേ, അത്രേ പാടുള്ളൂ. അല്ലാതെ ഒരുപാട് അങ്ങ് മൊരിച്ച് കളഞ്ഞാൽ പിന്നെ ആന്നേലും അതൊന്ന് ചവയ്ക്കാനും പിടിക്കാനും ഒക്കെ ആയിട്ട് ഇച്ചിരി പാടാ. ഇതിനകത്തോട്ട് ഓരോ ബോൾസായിട്ട് ഇട്ടേച്ച് ഒന്ന് ഷാലോ ഫ്രൈ. നമ്മൾ ഉണ്ടാക്കുന്ന മീറ്റ് ബോൾസ് എല്ലാം കൂടെ ഒരെണ്ണത്തിനകത്ത് ഒരു പ്രാവശ്യത്തേക്ക് ഇട്ടേച്ച് മൂപ്പിക്കാനേ ഉള്ളൂ, അല്ലാതെ ഒരുപാട് അങ്ങനെ ഇട്ട് മൂപ്പിച്ച് വറുത്തെടുക്കാനായിട്ടൊന്നുമില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലായില്ലേ, ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, എന്നാൽ ഒരുപാടൊട്ട് ഒഴിച്ചിട്ടുമില്ല. അങ്ങനത്തെ ഒരു ഫ്രൈ ആ ഉദ്ദേശിക്കുന്നത്. ഒരുപാടിട്ട് മൊരിച്ച് കളഞ്ഞേക്കല്ലേ. അന്നേച്ചാൽ അപ്പുറം ഇപ്പുറം ഒന്ന് ഇങ്ങനെ ഒന്ന് മറിച്ച് കൊടുത്തേച്ചാൽ മതി, പൊട്ടി പോവാതെ സൂക്ഷിച്ചോണം. അത് നമ്മൾ ഇച്ചിരി ഉരുട്ടുമ്പോൾ ഉണ്ടല്ലോ, ഇച്ചിരി ബലം പിടിച്ചേച്ച് അങ്ങ് ഉരുട്ടിയേച്ചാൽ മതി. അന്നേച്ച് റോളാക്കുക, അന്നേരം അത് അധികം പൊട്ടാതെ ഇരിക്കും. പിന്നെ ബ്രെഡ് ക്രംസ് ചേർക്കുന്നതുകൊണ്ട് അതെല്ലാം ഇങ്ങനെ ബൈൻഡായി ഇരുന്നോളും, അതുകൊണ്ട് വലിയ പേടിക്കാനില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചു. വേണ്ട, ഇത്രയും ബ്രൗൺ ആക്കി വെച്ചാൽ മതി എല്ലാ വശവും, ഒരുപാടല്ല, ഒന്ന് മൊരിയല്ലേ അത്രേ ഉള്ളൂ. ഇതിനകത്താന്നേലും അധികം വേകാനൊന്നും ഇല്ലേ, എന്നാ വേവാനെല്ലാം വേവിച്ചേച്ചേക്കുമല്ലേ. പിന്നെ ആണെങ്കിൽ മുട്ടയുടെ ഒരു വേവേ ഉള്ളൂ, പക്ഷെ അതിനധികം വേവ് കാണുകയില്ല. പിന്നെ നമ്മളിതിനകത്ത് സോസും കൂടെ ചേർത്തേച്ച് അതിനകത്തോട്ട് നമ്മളിത് ഇച്ചിരി ഇടുവേ, അന്നേരം ആ സമയത്ത് വേവാനുള്ളതേ ഉള്ളൂ മുട്ടയുടെ വേവ്. ഈ പരുവത്തിന് ചുട്ടു കൊടുത്താലും പിള്ളേർക്കാന്നേലുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് ചായക്ക് കൊടുക്കാന്നേ പോലും പിള്ളേർക്ക് ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമാട്ടോ. അന്നേരം ഇതൊന്നും ഉണ്ടാക്കാൻ നേരം ഞാൻ അടുപ്പിക്കുകയില്ല, കാര്യം നമ്മുടെ ഒരു ഫൈനൽ ഡിഷ് ആവുകയില്ല. ഇന്നേരം ഇത്രയും ചുട്ടെടുക്കുമ്പോൾ തന്നെ എടുത്തോണ്ട് പോകും, അന്നേരം പിന്നെ ആ സോസൊക്കെ വെറുതെ ആവും. പിന്നെ അന്നേരം നമുക്ക് ഒത്തിരി അങ്ങോട്ട് എന്നാ പറയുക, കൈവാക്കിനൊന്നും ഒത്തില്ല എന്നുണ്ടെങ്കിൽ ആദ്യമേ ഹൈ ഫ്ലെയിമേൽ ഇട്ടേക്കല്ല്. നല്ലൊരു കൈവാക്കാന്നേ മാത്രം ഹൈ ഫ്ലെയിമേ ഇട്ടേച്ചാൽ ചില ഭയങ്കര എക്സ്പീരിയൻസ് ഷെഫൊക്കെ ആന്നേൽ ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ മറിച്ച് മറിച്ചെടുക്കും. അതൊന്നും എന്നെ കൊണ്ട് ഒക്കുകയില്ല, എനിക്കും ഇങ്ങനെയൊക്കെ മറിച്ചിടാനേ അറിയത്തുള്ളൂ. പക്ഷേ എന്നാലും ആ ഒരു ഇത് ഞാൻ പറയുക, ഹൈ ഫ്ലെയിമേൽ ആദ്യം വെച്ചേച്ച് മറിച്ചിടുന്ന സമയത്തുണ്ടല്ലോ തീ അങ്ങോട്ട് സിം ആക്കിയേച്ച് ചെയ്തേച്ചാൽ മതി. അപ്പോൾ പിന്നെ നമുക്കൊരു സമാധാനമുണ്ട് മറിച്ചിടാൻ. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് മൊരിഞ്ഞും പോവും, നമുക്കൊന്നും ആകുകയില്ല. ഇനി മൊരിഞ്ഞത് മൊരിഞ്ഞ് അങ്ങ് എടുക്കാവേ, ഇല്ലേലുണ്ടല്ലോ അങ്ങ് ഒത്തിരി അങ്ങ് മൊരിഞ്ഞു പോകും.
ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്രയും മുരിഞ്ഞാൽ മതിയേ, ഒരുപാട് മുരിക്കണ്ട. ഇതിനകത്തോട്ട് ഇനി ഇച്ചിരി എണ്ണ ഒഴിക്കുക. എണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിക്ക് ഒന്ന് മൂക്കണം, അത്രയും മാത്രം എണ്ണ മതി. ഇതിനകത്ത് അധികം എണ്ണയൊന്നും ചിലവുള്ള കാര്യമല്ല കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി എനിക്ക് എന്നാ പറയുക, അഭിമാനത്തോടു കൂടി പറയാം, ഇത് ഒരുപാട് ഫാറ്റി ഫുഡൊന്നും അല്ല. പിന്നെ ഇറച്ചിയാണ്. ഇപ്പം എണ്ണ ചൂടാക്കി ഞാൻ ആദ്യം ഇച്ചിരി വെളുത്തുള്ളി ഇട്ടു. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ടൊമാറ്റോ പ്യൂരി, അതായത് നമ്മളൊരു എത്ര ഇതാ വേണ്ടേ, ഗ്രേവി വേണ്ടേന്ന് വെച്ചാൽ അത് നോക്കിയേച്ച് വേണം ചേർക്കാൻ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി നമ്മുടെ പാപ്രിക്ക പൗഡറും കൂടെ ഇടുക. ഒരു നുള്ളു മതിയേ, നുള്ളല്ല, എന്നാലും ഇത് ഇച്ചിരി ഒരു സ്പൈസി സോസാന്നു, അതുകൊണ്ട് ഒരു ഇച്ചിരി കൂടുതൽ ഇടുന്നതുകൊണ്ട് തരക്കേടില്ല. അല്ലെങ്കിൽ ഒരു രണ്ട് പച്ചമുളക് ഇടുന്നതുകൊണ്ടും തരക്കേടൊന്നുമില്ല, നല്ലത് തന്നെയാണ് ഇടുന്നത്. പിന്നെ ആ പാപ്രിക്കായ്ക്കാന്നേലും ഒരു ഒരു ഇച്ചിരി വേറൊരു taste ആന്നു അതിന്. പിന്നെ പച്ചമുളക് ഇടുവാണെങ്കിൽ ഈ രണ്ട് സാധനം ഇടരുത്, പാപ്രിക്ക ഇടരുത്, മുളക് പൊടി ഇടരുത്. ഇതിനകത്തോട്ട് ഒരു നുള്ള് വിനീഗർ, അതായത് നമ്മുടെ ടൊമാറ്റോ ബേസിക്കലി ഇച്ചിരി പുളിയുള്ള കൂട്ടത്തിലാണ്, അതുകൊണ്ട് ഒരുപാട് ചേർക്കണ്ട, ഒന്നോ രണ്ടോ ഡ്രോപ്സ് ആയിട്ട് ചേർത്തേച്ചാൽ മതി. ഇനിയിപ്പോൾ അഥവാ ഇച്ചിരി പുളി കൂടി പോയെന്ന് തന്നെ വിചാരിച്ചു, അന്നേരം എന്നാ എടുക്കണമെന്നറിയാവോ, കുറച്ച് പഞ്ചസാര ഇട്ടേച്ചാൽ മതി, അന്നേരം ഒന്ന് ഇച്ചിരി ബാലൻസ് ആവും. ഇനി നമ്മുടെ ഈ സോസ് ഒന്ന് ഇച്ചിരി ഒന്ന് വേവാനുണ്ട്, ഒത്തിരിയല്ല, ഒരിച്ചിരി. അതായത് നമ്മുടെ സോസിൻ്റെ കൺസിസ്റ്റൻസി, അതായത് ആ ഗ്രേവി എന്തോരം വേണം നമ്മുടെ, ഇതിപ്പോൾ സ്റ്റാർട്ടറായിട്ട് ചെയ്യുവാന്നേൽ പെരണ്ടിരുന്നാൽ മതി നമ്മുടെ ബോളിൽ. അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി തിക്ക് ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ക്രീം ചീസില്ലേ, അത് വാ ക്രീം വാങ്ങിച്ചിട്ട് ഒഴിച്ച് അതിനകത്തോട്ട് മിക്സ് ചെയ്താൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് അധികം ഫാറ്റ് ഇല്ല, അതുകൊണ്ട് അഭിമാനത്തോടെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചീസോ ക്രീമോ ഒന്നും ചേർക്കുകയില്ല. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇനി നമ്മുടെ ഇതിനകത്തോട്ട് നമ്മുടെ മീറ്റിൻ്റെ സകല ഫ്ലേവറും ഇറങ്ങാനുണ്ട്. അപ്പോൾ എന്നാ ചെയ്യണം, ഈ മീറ്റ് കംപ്ലീറ്റ് ഇതിനകത്ത് ഇടുക. ഇതിനിനി ഒരു ഓപ്ഷനും കൂടെ ഉണ്ടേ, എന്നാന്നറിയാവോ, ഇതിനകത്തോട്ട് ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ചില്ലായിരുന്നോ, ആ വെള്ളത്തിന് പകരം നമ്മൾ ചിക്കൻ വേവിക്കാൻ നേരമുള്ള വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാൽ കുറച്ചുകൂടെ ടേസ്റ്റാന്നു. നമ്മുടെ മീറ്റ് ബോൾസ് ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സ്പൈസി അല്ല, എന്നാൽ ഒരു സ്പൈസി ആണോ എന്ന് ചോദിച്ചാൽ ആന്നു താനും. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇതുകൊണ്ട് കൂടെ എന്നാ സെർവ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ബേസിക്കലി കുറച്ച് പാസ്ത അങ്ങനെയൊക്കെ കൊടുത്താൽ നല്ലതാ. പിന്നെ ഇതല്ല ചപ്പാത്തിയുടെ കൂടെയൊക്കെ വേണം എന്ന് വെച്ചാൽ കഴിക്കാം, സ്റ്റാർട്ടറായിട്ട് വേണമെങ്കിൽ കഴിക്കാം, whatever it may be, choice എല്ലാം നമ്മുടെ കയ്യിലാണ്.